നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ Binu Monippally. ഇന്നും ആ പതിവ് ചോദ്യത്തോടെ തുടങ്ങാം. എന്താ ഈ മരം ഏതാണെന്ന് മനസ്സിലായോ? ശരിക്കും നോക്കിക്കേ. ഇല്ലെങ്കിൽ ദേ ഈ പൂവ് കൂടി നോക്കൂ. അതെ, ഇത് ചന്ദനമരമാണ്. നിങ്ങളും ഞാനുമൊക്കെ ഒരു ചന്ദനമരത്തിൻ്റെ അടുത്തെത്തിയാൽ എന്താണ് ആദ്യം ചെയ്യുക? ഇഷ്ടത്തോടെ, ഇത്തിരി അത്ഭുതത്തോടെ ആകെ മൊത്തമൊന്ന് നോക്കും അല്ലേ? പിന്നെ വേറെ ആരും കാണുന്നില്ല എങ്കിൽ ഒരില അടർത്തി ഒന്ന് മണത്തു നോക്കും. ഒരു മണവുമില്ല. പിന്നെ ഒരു കമ്പൊടിച്ച് മണത്തു നോക്കും. ഒരു മണവുമില്ല. പൂക്കളുടെയും സ്ഥിതി അത് തന്നെ. ഇത് ശരിക്കുള്ള ചന്ദനം തന്നെയാണോ എന്നാകും അപ്പോൾ സംശയം. ആ സമയം നമ്മൾ കാപ്പിപ്പൂവിനെയോ ഇലഞ്ഞിപ്പൂവിനെയോ ഒക്കെ ഒന്ന് ഓർത്തുപോകും. എന്തൊരു കൊതിപ്പിക്കുന്ന മണമാണതിനൊക്കെ. കാപ്പിപ്പൂവിന് മാത്രമല്ല, പണ്ട് കാപ്പിപ്പൂവിൻ്റെ സുഗന്ധത്തോടെ നമ്മുടെ കൈകളിലെത്തിയിരുന്ന ആ ജയ് സോപ്പിനും. എന്നിട്ടും എന്തേ ഈ ചന്ദനത്തിന് തീരെ മണമില്ല? നമുക്ക് പരിചിതമായ ചന്ദനം ഇങ്ങനെയല്ലല്ലോ. ഉണ്ട്, ചന്ദനത്തിന് മണമുണ്ട്. നമുക്കറിയുന്ന ആ ശീതള നവ്യ മോഹന സുഗന്ധം, എത്ര നേരം ആസ്വദിച്ചാലും മടുക്കാത്ത ആ വിശിഷ്ട സുഗന്ധം. പക്ഷെ അത് നമുക്ക് അനുഭവപ്പെടണമെങ്കിൽ നമ്മൾ കാതൽ മണക്കണം, ചന്ദനക്കാതൽ. ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ് ഈ ലോകത്തിൽ നമ്മുടെ ബന്ധങ്ങളും പിന്നെ സൗഹൃദങ്ങളുമൊക്കെ. ചിലത് കാപ്പിപ്പൂവ് പോലെ, അകലെ നിന്നേ ആ സൗരഭ്യം നമുക്കറിയാം, ആസ്വദിക്കാം. പക്ഷേ ചിലർക്കെങ്കിലും ആ ഗന്ധം കുറച്ചു കഴിയുമ്പോൾ അല്പം രൂക്ഷമായി തോന്നാം. മറ്റു ചിലത് ആ ഇലഞ്ഞിപ്പൂവ് പോലെ ആസ്വദിക്കാം, സാമീപ്യം അനുഭവിക്കാം, സുന്ദരമായ മാലകൾ കോർക്കാം, അണിയാം. പക്ഷേ പൂക്കൾ താഴെ വീഴാൻ കാത്തിരിക്കണം. കാരണം അത്ര ഉയരെ എത്തിപ്പിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇനിയും ചിലത് ചന്ദനം പോലെ, ഒരു സൗരഭ്യവും നിങ്ങൾക്കാദ്യം അനുഭവപ്പെടില്ല. അത് വേണമെങ്കിൽ നമ്മൾ അവരെ അത്ര അടുത്തറിയേണ്ടി വരും, കാത്തിരിക്കേണ്ടിയും വരും, ചിലപ്പോൾ വർഷങ്ങൾ തന്നെ. കാരണം അവരുടെ അഥവാ ആ ബന്ധത്തിൻ്റെ സൗരഭ്യം ഉള്ളിൽ അഥവാ കാതലിൽ ആണ്. ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത് കാപ്പിപ്പൂവിൻ്റെയും ഇലഞ്ഞിപ്പൂവിൻ്റെയും സുഗന്ധങ്ങൾ മോശമെന്നല്ല, അവ ഹൃദ്യമെങ്കിലും കുറച്ച് കാലങ്ങളിലേക്ക് മാത്രമാണ് എന്നാണ്. അവ ഉണങ്ങി കരിയുന്നതുവരെ മാത്രം. എന്നാൽ ചന്ദന സുഗന്ധമോ? അവിടെ എത്താനായാൽ, ആ കാതലിലെ സുഗന്ധം നിങ്ങൾക്കൊരിക്കൽ അനുഭവവേദ്യമായാൽ അതിനു പകരം നിൽക്കാൻ മറ്റൊന്നിനും ആവില്ല തന്നെ. ഒട്ടും മടുപ്പിക്കാതെ അത് നിങ്ങളുടെ മനവും തനുവും കുളിർപ്പിക്കും കാലങ്ങളോളം.
എപ്പോഴും ആ ഗന്ധം അഥവാ സാമീപ്യം നിങ്ങളെ ഊർജസ്വലരാക്കും. അപ്പോൾ ചുറ്റും നോക്കുക, ചന്ദനബന്ധങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി. അതുമല്ലെങ്കിൽ നിലവിലെ ബന്ധങ്ങൾ ചന്ദനബന്ധങ്ങൾ ആക്കുവാൻ ശ്രമിക്കുക. എന്നിട്ട് ആ സുഗന്ധത്തിനു വേണ്ടി കാത്തിരിക്കുക. അത് കൈമോശം വരാതെ സൂക്ഷിക്കുക. ചന്ദന സുഗന്ധമുള്ള നല്ല നാളുകൾ ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവം Binu Monippally.